bangladesh ഇൽ ഇനി താലിബാൻ മോഡൽ ഭരണം, പിന്നിൽ കളിക്കുന്നത് ചൈനയും പാകിസ്ഥാനും. നാടകീയമായ ഒരു സംഭവവികാസത്തിനൊടുവിൽ bangladesh പ്രധാനമന്ത്രി sheikhhaseena രാജിവെച്ച് നാടുവിട്ടിരിക്കുകയാണ്. കലാപത്തെ തുടർന്ന് sheikhhaseena ഇന്ത്യയിലേക്കാണ് രക്ഷപ്പെട്ടു വന്നതെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. bangladesh ഇൽ ഇപ്പോൾ പട്ടാള ഭരണമാണ്. മതേതരത്വം ഉയർത്തിപ്പിടിച്ച് bangladesh ഇനെ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ച sheikhhaseena അധികാരമൊഴിയുമ്പോൾ കടുത്ത ഇസ്ലാമിസ്റ്റുകളായ ജമാഅത്തെ ഇസ്ലാമിയായിരിക്കും ഭരണം നടത്തുകയെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഓഗസ്റ്റ് ഒന്നിന് bangladesh സർക്കാർ ജമാഅത്തെ ഇസ്ലാമിയെയും അതിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഛത്ര ഷിബിറിനെയും രണ്ടായിരത്തി ഒമ്പതിലെ തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വൻ അക്രമ സംഭവങ്ങൾ അരങ്ങേറുകയും പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പ്രതിഷേധക്കാർ ഇരച്ചെത്തുകയും ചെയ്തത്. സർക്കാർ ജോലികൾക്കുള്ള ക്വാട്ട സമ്പ്രദായത്തിൽ തുടങ്ങിയ പ്രതിഷേധം ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയമായി മുതലെടുക്കുകയായിരുന്നു. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധമുള്ള സയ്യിദ് അബ്ദുൾ അഅല മൗദൂദിയാണ് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിച്ചത്. ലോകത്തെ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുള്ള ഒരു ഇസ്ലാമിക അധിനിവേശത്തെ സംഘടനയുടെ പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്നു. bangladesh ഇന് സ്വാതന്ത്ര്യം ലഭിച്ചതു മുതൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾ വിവാദമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാൻ സേനയുമായി സഹകരിച്ചതിന് ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ സംഘടനയെ ആദ്യം നിരോധിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ bangladesh തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതി വിധിയെ തുടർന്ന് ജമാഅത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കി. ജമാഅത്തെ ഇസ്ലാമി bangladesh ഇനപ്പുറവും ശ്രദ്ധേയമായ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ജമിയത്ത് ഇ തലബയിലൂടെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ഗാസ ആസ്ഥാനമായുള്ള Hamas, Palestine Islamic Jihad, Muslim Brotherhood എന്നിവയുൾപ്പെടെ വിവിധ തീവ്രവാദ ഗ്രൂപ്പുകളുമായി സംഘടനയ്ക്ക് ബന്ധമുണ്ട്. പാകിസ്ഥാന്റെയും ചൈനയുടെയും പിന്തുണയുള്ള ഒരു താലിബാൻ മോഡൽ തീവ്ര ഇസ്ലാമിസ്റ്റ് ഭരണമായിരിക്കും ഇനി bangladesh ഇൽ ഉണ്ടാവുകയെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിലെത്തിയാൽ മേഖലയിൽ സ്വാധീനമുറപ്പിക്കാൻ പാകിസ്ഥാനും ചൈനയ്ക്കും സാധിക്കും. ഇന്ത്യ വിരുദ്ധ തീവ്രവാദ സംഘടനകൾക്ക് bangladesh ഇൽ വേരുറപ്പിക്കാനുള്ള അവസരം കൂടിയാകും ഇത്. ഹസീന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ I S I പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വർഷം ആദ്യം വൻ സാമ്പത്തിക പിന്തുണ ലഭിച്ചിരുന്നു. ഈ ഫണ്ടിന്റെ ഒരു പ്രധാന ഭാഗം പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങളിൽ നിന്നാണ് വന്നതെന്ന് കരുതുന്നു. ഇന്ത്യയുമായി സൗഹൃദത്തിലായിരുന്ന sheikhhaseena യെ പുറത്താക്കേണ്ടത് ചൈനയുടെ ആവശ്യം കൂടിയാണ്. bangladesh ഇൽ ജമാഅത്തെ ഇസ്ലാമി പിടിമുറുക്കുന്നതോടെ ഇന്ത്യയിലേക്കുള്ള കുടിയേറ്റക്കാരുടെ എണ്ണവും വർദ്ധിച്ചേക്കും. ഇതോടെ ദേശീയ പൗരത്വ നിയമം ഉയർത്തിക്കാട്ടി ഇന്ത്യൻ സർക്കാരിന് ഇവരെ തടയുകയും ചെയ്യാം. അഭയാർത്ഥികളുടെ മറവിൽ തീവ്രവാദികളും I S I, China ചാരന്മാരും ഇന്ത്യയിലെത്താനുള്ള സാധ്യതയും ഏറെയാണ്.
bangladesh സർക്കാർ അട്ടിമറിക്കപ്പെട്ടതോടെ ഇന്ത്യൻ സൈന്യം അതിർത്തികളിൽ ജാഗ്രത കർശനമാക്കിയിട്ടുണ്ട്. bangladesh ഇലെ പുതിയ സർക്കാർ ചൈനയുടെ വരുതിയിലായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ ഒഴിവാക്കാൻ ചൈന നടത്തിയ നീക്കം വിജയം കണ്ടിരുന്നു. bangladesh ഇലും സൈനിക സാന്നിധ്യം കൊണ്ടുവന്നാൽ ഇന്ത്യക്കെതിരായ നീക്കത്തിന് കരുത്തുണ്ടാകുമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. അതിർത്തിക്കപ്പുറമുള്ള സംഘർഷം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. bangladesh ഇലെ പാകിസ്ഥാൻ ചൈന സ്വാധീനം ഇന്ത്യൻ രഹസ്യാന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. bangladesh ഇൽ പ്രക്ഷോഭം ആളിപ്പടരുന്നതിനിടെ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കലാപ സാഹചര്യം കണക്കിലെടുത്ത് പെട്രോപോളിലെ ഇന്ത്യ bangladesh അതിർത്തി അടച്ചു. അതിർത്തിക്ക് അഞ്ഞൂറ് മീറ്റർ അകലെ വെച്ച് ആളുകളെ മടക്കി അയക്കുകയാണ്. sheikhhaseena രാജിവെച്ച് നാടുവിട്ടതിനു പിന്നാലെ ഷെർപൂർ ജയിലിൽ നിന്ന് അഞ്ഞൂറോളം തടവുകാരാണ് രക്ഷപ്പെട്ടത്. ഇവരിൽ ആയുധധാരികളായ തീവ്രവാദികളുണ്ടെന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ bangladesh അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ മാത്രം അകലെയാണ് ഷെർപൂർ ജയിൽ എന്നതിനാൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് കൂടുതൽ സൈനികരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി ഇന്ത്യയുമായി സൗഹൃദത്തിലായിരുന്ന bangladesh ഇൽ തീവ്രവാദി സർക്കാർ വരികയും പാകിസ്ഥാനും ചൈനയും നിയന്ത്രിക്കുകയും ചെയ്താൽ അത് ഏറെ ദോഷം ചെയ്യുക ഇന്ത്യയെ ആയിരിക്കുമെന്നതിൽ സംശയമില്ല.